നെന്മാറ പാലപ്പറമ്പ് ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഇല്ലം നിറ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ആചരണത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിവാദ്യരുടെ കാർമ്മികത്വത്തിലാണ് ഇല്ലം നിറ നടന്നത്. കർക്കടക പ്രസാദൂട്ട് ഓഗസ്റ്റ് 10-ന് നടക്കും. പ്രസാദൂട്ടിന് ക്ഷേത്രം മേൽശാന്തി കെ ബാലചന്ദ്രൻ കാർമ്മികത്വം വഹിക്കും. നിത്യപൂജ, പാലാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, നാദസ്വര കച്ചേരി, ദീപാരാധന തുടങ്ങിയവയും നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. UTV news, Palakkad.